നമുക്ക് എല്ലാവർക്കും വളരെ അധികം ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നമ്മുടെ പല്ല് എപ്പോഴും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇരിക്കുക ഒരു കാര്യം പക്ഷെ നമുക്ക് പലർക്കും അത് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റാറില്ല അതായത് അതൊരു ആയിട്ട് അല്ലെങ്കിൽ നല്ല ഒരു വൈറ്റ് കളറിൽ പല്ലിനുള്ളിൽ ഒന്നും കേടുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അത് കൊണ്ടുപോകാൻ നമ്മൾ പലർക്കും അത് പറ്റാറില്ല നമ്മുടെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂളും അതുപോലെ തന്നെ നമ്മളിപ്പം കഴിക്കുന്ന ഭക്ഷണങ്ങളും നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നമുക്ക് എല്ലാവർക്കും വളരെയധികം ഒരു കാര്യമാണ് നമ്മുടെ പല്ല് എപ്പോഴും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇടിക്കുക എന്നുള്ളൊരു കാര്യം പക്ഷെ നമുക്ക് പലർക്കും അത് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റാറില്ല അതായത് അതൊരു ആയിട്ട് അല്ലെങ്കിൽ നല്ല ഒരു വൈറ്റ് കളറിൽ പല്ലിനുള്ളിലൊന്നും കേടുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് കൊണ്ടുപോകാൻ നമ്മൾ പലർക്കും ഇത് പറ്റാറില്ല നമ്മുടെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂളും അതുപോലെ തന്നെ നമ്മൾ നമ്മളിപ്പം കഴിക്കുന്ന ഭക്ഷണങ്ങളും ഒരുപാട് കളേഡ് ആയിട്ടുള്ള ഫുഡുകളൊക്കെയാണ് നമ്മള് കഴിക്കുന്നത് അതിന്റെ ഭാഗക്കെ ആയിട്ട് നമ്മുടെ ഈ പല്ല് പെട്ടെന്ന് തന്നെ ആ ഒരു വൈറ്റ് കളറിന് യെല്ലോ കളറിലോട്ടൊക്കെ മാറാറുണ്ട് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഇന്നിപ്പം നമ്മളെല്ലാവരും തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഡെന്റിസ്റ്റിനൊക്കെ പോയിട്ട് നമ്മുടെ പല്ല് എടുക്കേണ്ട സിറ്റുവേഷൻസ് വരുന്നു അതുപോലെ തന്നെ പല്ല് പല്ലടയ്ക്കുന്നത് വരുന്നു റൂട്ട് കനാൽ ഒക്കെ വരുന്നുണ്ട് അതായത് നമ്മൾ ആയിട്ട് നമ്മുടെ പല്ലിനെ കെയർ ചെയ്ത് പോകാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ ഒരു ഡെന്റൽ ആ ഒരു ഡെന്റൽ ഡെൻറ്റൽ ഒരു ടൈം നമ്മൾ കൊടുക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ വരുന്നത് അപ്പം മെയിനായിട്ടും നിങ്ങൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പല്ലിന് വരുന്ന മഞ്ഞ നിറം അല്ലെങ്കിൽ പല്ലില് വരുന്ന പ്ലേക്കുകൾ അല്ലെങ്കിൽ പല്ലിന് വരുന്ന കേടുകൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് മെയിനായിട്ട് നമുക്ക് പല്ല് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമ്മുടെ പല്ലിന്റെ ഗം അതായത് ഈ ഒരു പല്ല് നിൽക്കുന്ന ആ ഒരു ഭാഗത്തിനും നമുക്ക് നല്ല ബുദ്ധിമുട്ട് വരാറുണ്ട് അപ്പം ഈ ഒരു മോണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അപ്പം മോണയ്ക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിലും പല്ലിനും പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അപ്പം മെയിൻ മെയിനായിട്ടും നിങ്ങൾ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ബ്രഷിംഗ് എന്ന് പറയുന്നത് അപ്പം ബ്രഷിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മളിൽ പലരും രണ്ട് നേരം ബ്രഷ് ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കാം ഒരു നേരം ബ്രഷ് ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കാം അപ്പം മെയിനായിട്ട് നിങ്ങളത് രണ്ട് നേരത്തിലോട്ട് തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക രാവിലെയും അതുപോലെ തന്നെ രാത്രിയും നിങ്ങൾ ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് രാത്രി നിങ്ങൾ ബ്രഷെല്ലാം ചെയ്ത് കിടന്നുറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലത്തേക്ക് വായിൽ നിന്ന് വരുന്ന ദുർഗന്ധവും അതുപോലെ തന്നെ പല്ലിലൊക്കെ വന്ന് കിടക്കുന്ന പ്ലേക്കിന്റെ ഒക്കെ ആ ഒരു അംശമൊക്കെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിട്ട് സാധിക്കും ഒട്ടുമിക്ക ആളുകളും ഈ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ എന്ന് പറയുന്നത് അപ്പൊ ഈ ഒക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ രണ്ടു നേരം ബ്രഷ് ഒക്കെ വളരെ നല്ലതാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ രാവിലെ ആണെങ്കിലും നിങ്ങൾ ബ്രഷ് ചെയ്യുക രാത്രി ആണെങ്കിലും അപ്പോൾ രാവിലെ നമ്മൾ നമ്മളിപ്പോൾ രാത്രി ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് വായിൽ നിന്നൊരു ദുർഗന്ധമൊക്കെ വരാറുണ്ട് അപ്പം അത് ഒരു പ്രോപ്പറായിട്ടുള്ള ഡൈജസ്റ്റൻ നടക്കുന്നില്ലെങ്കിലും നമുക്ക് ഈ ഒരു വായനാറ്റം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഡൈജഷൻ ഒക്കെ ആക്കുക എന്നിട്ട് നന്നായിട്ട് ബ്രഷ് ചെയ്യുക അപ്പോൾ നിങ്ങൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഹെർബൽ ഒരു ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുക അല്ല അല്ലെങ്കിൽ നിങ്ങളൊരു ഡെൻറ്റിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് നിങ്ങൾ ഇത് ബ്രഷ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ മുകളിൽ നിന്ന് താഴെ വാശത്തേക്ക് ഈ ഒരു ഹൊറിസോണ്ടൽ രീതിയിൽ നിങ്ങൾ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് വായൊക്കെ കഴുകേണ്ടതും അനിവാര്യമാണ് രണ്ട് നേരം ബ്രഷ് ചെയ്യുക രണ്ട് നേരം നന്നായിട്ട് ഗാർഗിൾ ചെയ്യുക നമ്മൾ ഗാർഗിള് ചെയ്യുന്ന സമയത്ത് അതായത് കവിള് കൊള്ളുന്ന സമയത്ത് നമ്മുടെ ഗം അഥവാ മോണയ്ക്കാണെങ്കിൽ ഒരു ബലം കിട്ടും അതുപോലെ തന്നെ നമ്മുടെ പല്ലിനാണെങ്കിലും നമ്മൾ ഒരു ബലമാണ് കൊടുക്കുന്നത് അപ്പം ആയുർവേദത്തിന്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ വെറുതെ ചൂടുവെള്ളം ഉപയോഗിച്ച് നമുക്ക് അതായത് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നല്ല ചൂടല്ല ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് വായ ഗാർഗിൾ ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ അപ്പം ആയുർവേദത്തിലൊക്കെ ആണെങ്കിൽ ഒരുപാട് തൈലങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഓയിലുകളൊക്കെ നമുക്ക് വായല് വെച്ചിട്ട് നമുക്ക് ഒക്കെ ചെയ്യുന്നത് പല്ലിന്റെ ഹെൽത്തിന് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മോണയുടെ ഹെൽത്തിന് ആണെങ്കിലും നല്ലതാണ് നമ്മൾ പല്ല് ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാവും ക്ലീൻ ചെയ്യുന്നത് അനിവാര്യമാണ് കാരണം നമ്മുടെ നാവും പല്ലും തമ്മിൽ എപ്പോഴും ഒരു കോൺടാക്റ്റ് വരുന്നുണ്ട് അപ്പം നമ്മുടെ നാവിൽ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മുടെ പല്ലിനോട്ട് വരാനും നമുക്ക് വായനാറ്റം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ നമ്മുടെ നാവിന് വരുന്ന ഒരു വൈറ്റ് പൂപ്പൽ പോലെ ചില ആളുകളിൽ കാണിക്കാറുണ്ട് നിങ്ങൾക്ക് ഈ ദഹനം നല്ല രീതിയിലല്ല നടക്കുന്നതെങ്കിലാണ് ഈ നാവിലൊരു വൈറ്റ് പൂപ്പൽ പോലെ കാണിക്കുന്നത് ചെറിയ കുഞ്ഞുങ്ങൾ ജനിച്ച പാടെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫീഡ് ചെയ്യുന്ന നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ട് അവർക്ക് പാല് കൊടുക്കുന്ന സമയത്തും അവരുടെ നാവിലും ഇതുപോലെ തന്നെ പൂപ്പൽ പോലെ കാണിക്കാറുണ്ട് അത് അവർക്ക് ഡൈജഷൻ ശരിയാവാത്തത് കൊണ്ടല്ല അവരുടെ അവരെ അവർ കഴിക്കുന്ന ഒരു ഫുഡ് എന്ന് പറയുന്നത് പാല് മാത്രമാണ് നിങ്ങൾ ഇങ്ങനെ പാല് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുന്ന സമയത്ത് അവരുടെ നാവിൽ അത് കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നനച്ചൊക്കെ ഒന്ന് തുടച്ചു കൊടുത്താൽ അതൊക്കെ ക്ലിയർ ആയി പോയിക്കോളും എന്നാൽ വലിയ ആളുകളിൽ ഇങ്ങനെ നാവില് പൂപ്പൽ പോലെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ നിങ്ങളത് ഓക്കെ ആണോ എന്നുള്ള ഒരു കാര്യമൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ് നാവ് നിങ്ങളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കുക പിന്നെ നിങ്ങളുടെ പല്ലിന്റെ ഇടയിലൊക്കെ ഇടുക്കുകളിലൊക്കെ ഓരോരോ ഫുഡ് പാർട്ടിക്കൾസൊക്കെ വന്നിട്ട് കിടക്കാറുണ്ട് ചില ആളുകളിൽ അതിങ്ങനെ വന്ന് കിടന്ന് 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 അതൊരു പ്ലേക്ക് ആയിട്ട് മാറും പ്ലേക്ക് ആയിട്ട് മാറിയിട്ട് അതിന്റെ കളർ ചേഞ്ചസ് വരും അവിടെ ബാക്ടീരിയാസിന്റെ ആ ഒരു ആക്ഷൻ കാരണം ഈ ഒരു ഏരിയയിലൊക്കെ ഒരു യെല്ലോ കളർ അല്ലെങ്കിൽ ഒരു ഗ്രീൻ ഒക്കെ ആ ഒരു പല്ലിന്റെ മോണേൻ്റെയും പല്ലിൻ്റെയും ഇടയിലുള്ള ഒരു ഗ്യാപ്പ് ചേഞ്ച് ആവുന്നത് കാണാറുണ്ട് അപ്പം നിങ്ങൾ അതൊക്കെ എന്ത് ചെയ്യുക ഡെന്റൽ ഫ്ലോസ് കിട്ടും അതായത് പല്ലിന്റെ ഈ ഒരു ഇടക്കുകളിൽ നിന്നൊക്കെ നമുക്ക് ആ ഒരു ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഡെന്റൽ ഫ്ലോസ് എന്ന് പറയുന്നത് അപ്പം അത് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ പല്ലിൻ്റെ ഇടയിലൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങൾ ടൂത്ത് പേസ്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നിങ്ങളൊരു ഡെന്റിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അല്ലെങ്കിൽ നിങ്ങൾ ഹെർബൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ആയുർവേദിക് ആയിട്ടുള്ള ഏതെങ്കിലും ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഈ ബാഡ് ബ്രെത്ത് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ നിങ്ങൾ അമിതമായിട്ട് ചായ കോഫി ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ പല്ലുകളിലൊക്കെ ഈ കറ വന്ന് കിടക്കാൻ ചാൻസസ് കൂടുതലാണ് അതുകൊണ്ട് അമിതമായിട്ട് ചായ കോഫിയൊക്കെ കഴിക്കുന്ന സമയത്ത് ഇതിലുള്ള ടാനിൻസും ഒക്കെ നമ്മുടെ പല്ലുകളിലൊക്കെ കറ ഉണ്ടാക്കും ഒരു ക്സിമം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ചായ എടുക്കാവുന്നതാണ് അതിൽ കൂടുതൽ നിങ്ങൾ ചായ ഒക്കെ കുടിക്കുന്ന ആളുകളാണെങ്കിൽ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാനും ഇത് ചാൻസസ് ഉണ്ടാക്കുന്നുണ്ട് അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് കഴിക്കുക ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്നൊക്കെ പറയുന്നത് അതായത് ഈ പെപ്സി കൊക്കക്കോള ഇങ്ങനെയുള്ള ജ്യൂസസ് ബോട്ടിൽ ജ്യൂസസ് ഒക്കെ അമിതമായിട്ട് എടുക്കുന്ന ആളുകളിലും ഈ പല്ലിൻ്റെ കളറിൽ ചേഞ്ചസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതുപോലെ തന്നെ നിങ്ങൾ ആയിട്ട് നിങ്ങളുടെ ബോഡിയിൽ കാൽഷ്യത്തിനെയും വിറ്റാമിൻ ഡിയുടെ അളവ് പ്രോപ്പർ അല്ലെങ്കിലും നമ്മുടെ ശരീരത്തില് നമ്മുടെ പല്ലിൻ്റെ ഒക്കെ നിറത്തിലും ചേഞ്ചസ് വരിക പല്ല് പെട്ടെന്ന് പൊട്ടി പോവുക ഇപ്പൊ ചെറുതായിട്ട് ഒന്ന് ചെറിയ കേടൊക്കെ വന്ന പല്ലാണെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടി പൊട്ടിപ്പോകുന്ന ആളുകളൊക്കെ ഉണ്ട് അപ്പൊ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ അമിതമായിട്ട് ഷുഗറി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുക ഈ കേക്ക്സ് അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് പോലെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കുക സിഗരറ്റ് സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ നന്നായിട്ട് സ്മോക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും അവർക്ക് ഈ പല്ലുമല് കറ പോലുള്ളതൊക്കെ വരാൻ അതുപോലെ തന്നെ ഈ വെറ്റിലൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ആൽക്കഹോൾ കൂടുതലായിട്ട് എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും അവരുടെ പല്ലിന് കറ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം ഇങ്ങനെ കറ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടതൊന്ന് ബ്രഷിംഗ് നന്നായിട്ട് ചെയ്യുക നല്ലൊരു ഹെർബൽ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യുക മറ്റൊന്നു പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കാം നല്ല പ്രോബയോട്ടിക്സ് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം ഇതൊക്കെ നമ്മുടെ ഡൈജഷൻ ശരിയാവുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ നാവിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യേണ്ടതാണ് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് പറയുന്നത് നമ്മുടെ പല്ല് നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ വൺ ഇയർലി വൺസൊക്കെ നമ്മുടെ പല്ല് ഒന്ന് ക്ലീൻ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ പ്ലേക്സും കാര്യങ്ങളൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ ക്ലീൻ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് അതുപോലെ തന്നെ നമുക്ക് പല്ലില് പെട്ടെന്നുള്ള ഈ കറയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് മഞ്ഞളും ഉപ്പും എന്ന് പറയുന്നത് മഞ്ഞളും ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് നിങ്ങളുടെ പല്ലിൽ നിങ്ങൾക്കൊന്ന് സ്ക്രബ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കറ പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ നമുക്ക് സോഡാ പൊടിയിൽ കുറച്ച് നാരങ്ങ നീര് മിക്സ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പല്ലില് സ്ക്രബ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മഞ്ഞ നിറം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വിറ്റാമിൻ ഡി റിച്ച് ആയിട്ടുള്ള വൈറ്റാമിൻ സി അതുപോലെ തന്നെ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക വിറ്റാമിൻ ഡി റിച്ച് ആയിട്ടുള്ള പാല് മുട്ട അതുപോലെ തന്നെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത് നമ്മുടെ പല്ലിനൊക്കെ കുറച്ചും കൂടി ശക്തി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും വിറ്റാമിൻ സി റിച്ചായിട്ടുള്ള ഫ്രൂട്ട്സുകൾ ഓറഞ്ച് ലെമണ് പേരക്ക പപ്പായ പോലുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ പല്ലിന്റെ ഒക്കെ ഉറപ്പിന് വേണ്ടിയിട്ട് ഇത് സാധിക്കും പിന്നെ നമ്മൾ നമ്മളെല്ലാവരും വീട്ടിലൊക്കെ ഒരു കാര്യമാണ് ഉമിക്കിരി ഉപയോഗിച്ചിട്ട് പല്ല് കഴിക്കുന്നത് അപ്പോൾ ഉമിക്കിരി എന്ന് പറയുന്നത് ഒരു സ്ക്രബിങ് എഫക്റ്റ് ആണ് തരുന്നത് സ്ക്രബിങ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണെങ്കിലും ഒരു ലെയർ ഓഫ് നമ്മൾ കഴിക്കുന്ന ഫുഡ് പാർട്ടിക്കൽസ് നമ്മുടെ പല്ലിൽ കിടക്കുന്നതുകൊണ്ടാണ് ആ ഒരു യെല്ലോയിഷ് ടിഞ്ച് നമ്മുടെ പല്ലിന് പല്ലിനുണ്ടാവുന്നത് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഒരുമിക്കിരിയൊക്കെ പണ്ടുള്ള ആളുകൾ യൂസ് ചെയ്തിരുന്നത് പല്ലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമുക്ക് ട്രൈ ചെയ്യാം അതുപോലെ തന്നെ മാവിൻ്റെ ഇല ഉപയോഗിച്ചിട്ട് പല്ല് തേക്കുന്ന സമയം ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ പല്ലിൻ്റെ ആ ഒരു വൈറ്റനയും കീപ്പ് ചെയ്ത് പോവാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പല്ലിൽ വരുന്ന പ്ലേക്സും കാര്യങ്ങളും നമുക്ക് കുറച്ചെടുക്കാം അതുപോലെ തന്നെ ഈ ഓവറായിട്ട് വരുന്ന മഞ്ഞ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും മാറുന്നില്ലെങ്കിൽ മാത്രം നിങ്ങളൊരു ഡോക്ടറിനെ കാണിക്കുക അതിന് വേണ്ടിയിട്ടുള്ള തുടർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി